ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ സാജിദ സാജിനെ കുറിച്ച് നമ്മളെ സഫീഖ് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. കേസിനെ കുറിച്ച്, അവൻ്റെ വീട്ടിൽ പോയി വഴക്കുണ്ടാക്കി, അതെല്ലാവരും ലൈവിൽ എല്ലാവരും കണ്ടതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് സഫീഖ് പറയുന്ന കുറച്ച് വാക്കുകളുണ്ട്. അവളുടെ ചാനൽ പൂട്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് അതിൽ കാണാം കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഒന്ന് ഞാൻ ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം.
ആ, എന്താ വിശേഷം? സുഖല്ലേ? പിന്നെ എന്നോട് കുറേ ആളുകളായി ആ കേസിന്റെ കാര്യം എന്താണ് എന്താണെന്ന് ചോദിച്ച് അപ്ഡേറ്റ് ചെയ്യാൻ അങ്ങനെ പറയുന്നു. കാരണം ഞാനത് എനിക്ക് പുറത്ത് വിടേണ്ട അതിന്റെ ഒരു ഇതിലേക്ക് എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാനത് പുറത്ത് വിടാത്തത്. പിന്നെ അതൊക്കെ അതിന്റെ വഴിക്ക് നടക്കുന്നുണ്ട്. ഇന്നലെ ഇനി വൈഫിനെ എല്ലാം വിളിപ്പിച്ചിരുന്നു. അവരെ ഡീറ്റെയിൽസ് ആയിട്ട് എല്ലാ വീഡിയോസും ഇരുന്ന് ഫുള്ള് ചെക്ക് ചെയ്തു.
പൂട്ടണം ബ്രോ അവളെ, അവളെ അഹങ്കാരം കുറക്കണം.
എന്നിട്ട് അതിന് വേണ്ടത് എന്തൊക്കെയാണോ അതിൻ്റെയൊക്കെ വകുപ്പ് ചാർത്തിയിട്ട് ഇന്നലെ എഫ് ഐ ആർ ഒക്കെ ഇട്ട് എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. പിന്നെ വരും ദിവസങ്ങളിൽ അതിന്റെ അപ്ഡേഷൻ ഞാൻ പതുക്കെ അറിയിക്കണ്ട്.
ബെസ്റ്റ്.
ഇന്നലെ ഇപ്പൊ അവിടെ നടന്നത് ഫുള്ള് അറിയിക്കാൻ പറ്റൂല. കാരണം ഇതിപ്പോ എന്റെ മാത്രല്ലല്ലോ, വേറെ ഇതിന്റെ മുമ്പ് കുറേ പ്രശ്നങ്ങൾ ഉണ്ടായതല്ലേ. ഏഹ് ഇവൾക്കിപ്പോ ഇത് സ്ഥിരം തൊഴിലാണ്. അപ്പൊ ഞാൻ അതിനെ കുറിച്ചിട്ടും എന്റെ വീഡിയോസ് എന്ത് വീഡിയോ ചെയ്തപ്പോഴാണ് ഇവിടെ ഇഷ്യൂ ഉണ്ടായത് എന്നുള്ളപ്പോ ഞാൻ എന്റെ വീഡിയോസ് മുഴുവൻ ഇരുന്ന് കാണിച്ചു കൊടുത്തു.
കൈസ് ഒരുപാട് ആളുകളുണ്ട് ഓൾക്ക്.
പിന്നെ അവളെ അവളുടെ ഉമ്മാനെ കുറിച്ചിട്ട് പറയുന്നത് അത് കേട്ടിട്ട് അവരെന്നെ പറയാ, അയ്യോ എന്താപ്പത്.
പെറ്റ ഉമ്മാനെ.
ഏഹ് അപ്പൊ ഞാൻ പറഞ്ഞു, അതാ പറയുന്നത്, ഒരു മാതാവിനെ കുറിച്ചിട്ടാണ് ഈ പറയുന്നതും ചെയ്യുന്നതൊക്കെ. അതിനെ കുറിച്ചൊരു പൗരനെന്ന നിലക്കാണ് ഞാൻ പിന്നെ ഇതിന് റിയാക്ട് ചെയ്തത്. അതിനെ കുറിച്ചിട്ടൊരു സാധാരണ പൗരൻ എന്ന നിലക്കാണ് ഞാൻ അതിനെ എതിർത്ത് എൻ്റെ ഒരു അഭിപ്രായം എന്നുള്ള രൂപത്തിൽ എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടത്.
ഒരു തെറ്റില്ല ബ്രോ, എല്ലാരും ചെയ്യും. അതുപോലെ തന്നെയാണ് ബ്രോ ചെയ്തത്.
അപ്പൊ അത് ഭയങ്കര മാനക്കേടുള്ള കാര്യമായി. ഏത് സ്വന്തം തള്ളനെ ഉം പറയണത് മുഴുവൻ ഇതിലെടുത്ത് വാരി വലിച്ചിട്ടിട്ട് അതിന് കുഴപ്പമില്ല.
പെറ്റ ഉമ്മാനെ
അതിനെ കുറിച്ചിട്ട് പറഞ്ഞവർക്കാ കുഴപ്പം. മറ്റേ ആടുജോലി ഇപ്പം പറയുന്ന മാതിരി വെടി മറ്റേ മരുന്ന് നിറച്ചവർക്കും വെടി പൊട്ടിച്ചവർക്കും കുഴപ്പമില്ല.
പ്രതികരിച്ച നമ്മൾ കുറ്റക്കാര്.
പക്ഷെ ഒച്ച കേട്ട നമുക്കാ കുഴപ്പം. എങ്ങനെ അതേമാതിരിയാണ് ഇപ്പൊ എന്റെ അവസ്ഥ. സംഗതി ഇപ്പോ ഇവർക്കൊക്കെ കാര്യങ്ങൾ ഏറെക്കുറെ പിടുത്തം കിട്ടിയിരിക്കണു.
ശരിയാ,
പിന്നെ എനിക്കെതിരെയുള്ള കേസ് അത് വമ്പൻ കോമഡിയാ. ഏഹ് ഞാനും എന്റെ വാപ്പയൊക്കെ കേറി പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേസ് കൊടുത്തിരിക്കുന്നത്. നിങ്ങളാ വീഡിയോയില് ഏതൊട്ട് സെറ്റ് വരെ കണ്ടതല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങൾ കേസ് എടുത്തോളി സാറേ, ഒരു കുഴപ്പമില്ല.
എല്ലാരും കണ്ട വീഡിയോ ആണ് അവളെന്നെ ലൈവ് വിട്ടത്.
ഓൾ എങ്ങനെ പറയുന്ന വെച്ചെങ്കിൽ അതുപോലെ നിങ്ങൾ എഫ് ഐ ആർ ഇട്ടിട്ട് എനിക്കെതിരെ കേസ് എടുത്തോളി. ഒന്നും തെളിവില്ലാതെ ഇപ്പൊ ആരും കൊണ്ടുപോയിട്ട് നമ്മളെ തൂക്കിക്കൊല്ലൊന്നുമില്ലല്ലോ.
എടുക്കണം, അവളെ കൊടുക്കണം.
എല്ലാരും കണ്ടു കാണും എ തൊട്ട് സെഡ് വരെ. മാക്സിമം ഞാനൊന്ന് കൊടുക്കണം അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് കുറേ അവിടെ കടന്ന് കഥകളി കളിച്ചു നോക്കി. ഏഹ് ഞാനും തന്നെ ഒക്കണ് കയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട്.
അവൾ അതാണ് വിചാരിച്ച് ബ്രോ തല്ലുന്ന് വിചാരിച്ചു, പക്ഷെ അത് നടന്നില്ല.
അതാ പറയുന്നത്, ചില സ്ഥലങ്ങളിൽ നമ്മൾ ബുദ്ധി ഉപയോഗിക്കണം എന്ന് പറയില്ലേ, അതന്നെ ഉണ്ടായി. ആ ബുദ്ധി അവിടെ ഉപയോഗിച്ചുകൊണ്ട് എന്തായി അറിയോ?
സത്യം
എനിക്ക് ഒരു കുഴപ്പമില്ല.
കഴിച്ചില്ലേ?
ഇനിയിപ്പോ എന്റെ പേരിൽ എന്ത് കേസ് കൊടുത്താലും ശരി, ഞാൻ എപ്പ ഗൾഫിക്ക് പോകണം എപ്പ ഗൾഫിക്ക് വരണമെന്ന് ഞാൻ തീരുമാനിക്കും.
യെസ്, അവൾക്ക് അതായിരുന്നു വേണ്ടിയത്.
അത് അങ്ങനെ നടക്കും.
ബ്രോ തല്ലണ അവളെ അതൊന്നും നടന്നില്ല.
അല്ലാതെ ഓളൊരു കേസ് കൊടുത്തോണ്ടൊന്നും എന്റെ പോക്ക് തടയാൻ കഴിയൂല. പോക്ക് തടയാൻ കഴിയുക എങ്ങനെ അറിയോ? നമ്മൾ സ്ഥിരം കേസിന് ഹാജരാവണില്ല, അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോ ഇത് ഇങ്ങനെ നാല് മണിക്കൂർ റൺ ചെയ്ത് അവിടെ എത്തും. ഏഹ് അപ്പോ അത് കുഴപ്പമില്ല സാറേ, അത് ഞാൻ എപ്പോ വേണേലും കേസിന് ഹാജരാകാം. കാരണം നമ്മൾ സ്വന്തമായിട്ടുള്ള പരിപാടിയാ, ഒരറബിയുടെ കീഴിൽ നിന്നിട്ടുള്ള പരിപാടിയൊന്നുമല്ല. അതുകൊണ്ട് എനിക്കതൊരു വിഷയമല്ല. ഏഹ് എപ്പോ വേണമെങ്കിലും വരും പോവും ചെയ്യാം, അത് കുഴപ്പമില്ല. അവളേത് എന്താ പറയുന്ന അതുപോലെ നിങ്ങൾ കേസ് എടുത്തോ. ഏഹ് പിന്നെ ജെന്യൂൻ ആണോ അല്ലേ എന്നുള്ളതിന് അവളെ അവളുടെ ഭാഗത്തുനിന്നുള്ള തെളിവ്, ഞാൻ എന്റെ ഭാഗത്തുനിന്നുള്ള തെളിവും ഞാൻ സബ്മിറ്റ് ചെയ്തോളാം. അപ്പൊ എന്റെ ഏറെക്കുറെ ഞാൻ എല്ലാം അതിന്റെ വൃത്തിയിൽ കട്ട് പീസ് ആക്കിയിട്ടോ അല്ലാണ്ട് ഒക്കെ കറക്റ്റ് വീഡിയോസുകളും കാര്യങ്ങളും ഒക്കെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഞാൻ അവിടെ സബ്മിറ്റ് ചെയ്തിരുന്നു.
ഒരു നടക്ക അവളെ വിടരുത്.
പക്ഷെ എന്നെയും വൈഫിനെയും വിളിച്ചിട്ട് ഇന്നലെ ഞങ്ങളെ മുഖാന്തരമാണ് ഇന്നലെ ഇത് ഇവര് കാണുന്നത്.
ശരിക്കുള്ള ആണുങ്ങളെ അവളെ കണ്ടിട്ടില്ല.
പിന്നെ ചൈൽഡിന്ന് വിളിച്ചിരുന്നു, ചൈൽഡിന്ന് ഒരു മൂന്ന് നാല് പ്രാവശ്യം എന്നെ വിളിച്ചിരുന്നു. അതൊക്കെ അവര് മറ്റേ കേസിന്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ കുറിച്ചിട്ട് എന്നോട് നിരന്തരം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
കുഞ്ഞു മക്കളെ പറഞ്ഞ വാക്കുകളൊക്കെ എല്ലാരും കേട്ടതാ.
പാലക്കാടത്തെ ചൈൽഡിന്റെ എന്തായാലും സൂപ്പറാട്ടോ.
വിടരുത്.
അവര് നമ്മൾ എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് കൊടുത്താൽ അത് കാര്യമായിട്ട് എടുക്കുന്നുണ്ട്. അവരെന്നെ മോൾക്ക് വിളിച്ചു പറയുന്നുണ്ട്, അവരെന്നെ അതിന്റെ നടപടി കാര്യങ്ങളും എല്ലാം ഒക്കെ നമ്മളെക്കാ ഉഷാറിൽ അവർ ചെയ്യിപ്പിക്കുന്നുണ്ട്. പിന്നെ ഓൾറെഡി ഇത് ഇപ്പൊ ഇന്ത്യയിൽ മാത്രം വിഷയമല്ലല്ലോ, ഇതിനു മുമ്പും ഇങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ ഇവളുടെ പേരിലുള്ളത് കൊണ്ട് കാര്യങ്ങൾ പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലായി. നമ്മളൊരാളെ കുറിച്ചിട്ട് ഇങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ മറ്റേ അവളുടെ അക്കൗണ്ട് കയറിയിട്ട് തന്നെ ഇന്നലെ അവളുടെ ലൈവിന്റെ എല്ലാതും എടുത്തു, എല്ലാം കാണിച്ചു കൊടുത്തു. ഞാൻ അത് ഓൾറെഡി ഡൗൺലോഡൊക്കെ ചെയ്ത് വെച്ചിരുന്നു.
ലൈവ് തുറക്കാനേ പറ്റില്ല അവളത്.
കാരണം എപ്പോഴാ മനസ്സ് മാറുക, എപ്പോഴാ ഡിലീറ്റ് ചെയ്യാറാൻ പറ്റൂലല്ലോ.
തെറിപ്പൂരം, തൃശ്ശൂർ പൂരം എന്നറിയില്ല, അതുപോലെ തന്നെ
അതുകൊണ്ട് ഒക്കെ സ്ക്രീൻ റെക്കോർഡ് ആക്കിയിട്ടും പിന്നെ ഡൗൺലോഡ് ചെയ്തിട്ടും അല്ലാണ്ടൊക്കെ ഞാൻ വെച്ചിരുന്നു. പിന്നെ ഏത് കൊടികത്തിയ വക്കീലാ വരുന്നേന്നൊക്കെ ചോദിച്ചിരുന്നു. അതും ഞാൻ കേൾപ്പിച്ചു കൊടുത്തു. ഏ ഇതാണ് അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ എന്തായാലും കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. ഏഹ് ഇന്നലെ ഒരുപാട് വൈകി, കാരണം ഈ വീഡിയോസുകളും കാര്യങ്ങളും ഇതൊക്കെ നോക്കാനായിട്ട് ഞാനും വൈഫും ഇന്നലെ കാര്യമായിട്ട് അവിടെ തന്നെ ആയിരുന്നു. ഏഹ് ആ എന്താ പറയാ, മറ്റേ ഇവര് ഈ വീഡിയോ കംപ്ലീറ്റ് ചെക്ക് ചെയ്ത് കഴിയണ്ടേ. പിന്നെ അതിന്റെ വൈഫിന്റെ മാത്രാട്ടോ ഇന്നലത്തേത്. പിന്നെ വാപ്പാടെ ഉണ്ട്, ഉമ്മാടെ ഉണ്ട്, ഒക്കെ ഉണ്ട്. കാരണം വാപ്പ വേറെ ഇത് കൊടുത്തിക്കണ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വീട്ടിൽ കയറിന്റെ അതിന്റെ വാപ്പാടെ വീടാണല്ലോ.
എല്ലാരും കൊടുക്കണം.
അപ്പൊ വാപ്പാക്ക് അതിന് റൈറ്റ്സ് ഉണ്ട്, വാപ്പ അത് കൊടുത്തിട്ടുണ്ട്. ഏഹ് പിന്നെ അവളുടെ പരാതി ഞാൻ ഇന്നലെ അവിടുന്ന് എനിക്ക് ഞാൻ കണ്ടു. അതിൽ തന്നെ പറഞ്ഞിരിക്കണത് ഞാനും വാപ്പയും കയറി പീഡിപ്പിച്ചു, മറ്റേ അവളെ തല്ലി എന്നൊക്കെ പറഞ്ഞിട്ടാണ് എനിക്കെതിരെ പരാതി കൊടുത്തിക്കണേ.
നല്ല തമാശയാണ്.
അത് പ്രശ്നമൊന്നുമില്ല. അതെന്താ അറിയോ, അതിന്റെ മുമ്പ് തന്നെ ഒരു വീഡിയോ ഞാൻ കാണിച്ചു കൊടുത്തത്, പെണ്ണുങ്ങളെ കേസ് കൊടുത്ത എന്താ സംഭവിക്കാന്നറിയില്ലേ, ഞാൻ നിന്റെ പേരിൽ കേസ് കൊടുത്താണ്ടല്ലോ പിന്നെ നീ ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ടൊരു കഥാപ്രസംഗം ഉണ്ടായിരുന്നല്ലോ, അതും കാണിച്ചു കൊടുത്തു.
ഇതിന്റെ അഹങ്കാരാണ്. പെണ്ണ് പറഞ്ഞാൽ അവിടെ കേസാവുന്നുള്ള ബുദ്ധി അവൾക്ക്.
ഏഹ് ഇതൊക്കെയായിരുന്നു ലക്ഷ്യം. ഏഹ് പിന്നെ അതിന്റെ മുമ്പുള്ള ഏത് അവിടെ ആദ്യം താമസിച്ചിരുന്നിടത്ത് കുറച്ച് മജ്ലിസിനൂർ ഉണ്ടായിരുന്നില്ലേ അയലൊക്കക്കാരോട്ട്, ആ റോട്ടിലൊക്കെ ഇറങ്ങിയിട്ട് അതും കാണിച്ചു കൊടുത്തു.
പിന്നെ അവളുടെ ഉമ്മാനെ കുറിച്ചിട്ട് അവള് പറയുന്ന ഫുള്ള് തെറിയും ഫുള്ള് വീഡിയോസും സഹിതം കോൾ റെക്കോർഡ് അടക്കം ഇന്നലെ അവിടുന്ന് കേൾപ്പിച്ചു. അങ്ങനെ ഇന്നലെ മണിക്കൂർ കണക്കിന് അവിടെ ഇരുന്നിക്കണു. ഏഹ് എന്നിട്ട് തന്നെ പോന്നിക്കണത്.
അവളെ അഹങ്കാരം കുറച്ചാൽ അവൾക്ക് നന്നാ.
അതാ പറയുന്നത്, ഇത് അതിന്റെ കാര്യങ്ങളൊക്കെ അതിന്റെ വഴിക്ക് അങ്ങനെ ഭംഗിയായി നടക്കുന്നുണ്ട്. അങ്ങനെ അത് വിട്ടുകൊടുക്കാനോ വിട്ടു കളയാനോ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്റെ പെരേക്ക് കയറി വന്നിക്കണു വെച്ചെങ്കിൽ അതെങ്ങനെ നേരിടണം എന്നുള്ളത് എനിക്കറിയാം.
വിട്ട് കളയരുത് ബ്രോ. വീട്ടിൽ കയറി വന്നതുകൊണ്ട് വിട്ടു കൊടുക്കരുത്.
അതിനിപ്പോ ഇനി എത്ര വലിയ ചാവാളിപ്പട്ടിനെ അവള് കൂട്ടുപിടിച്ചിട്ടുണ്ടെങ്കിലും എത്ര വലിയ ഡ്രാമ കളിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല.
യെസ്,
അത് വഴിയേ മനസ്സിലാവും. ഇപ്പോ ഇപ്പൊ ഏറെക്കുറെ ചാർജ് കഴിഞ്ഞ മാതിരിയാണെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാലോ.
കഴിഞ്ഞു.
ഇനിയും ചാർജ് പോകും കണ്ടോ, അത് ബാറ്ററി എം ടി എന്ന് കാണിക്കും, അത് വരെ എത്തും.
പിന്നെ
ഞാൻ പറഞ്ഞില്ലേ, എ തൊട്ട് സെഡ് വരെ ഉള്ളത് ഫുള്ള് അവരിരുന്ന് കണ്ടുക്കണു ഏഹ് എന്താണ് എന്നുള്ളത്. പിന്നെ ഞാൻ ഡി ജി പിക്കും മറ്റേ ഡി വൈ എസ് പിക്കും കൊടുത്ത ഈ ഫോർമാറ്റും കാര്യങ്ങളൊക്കെ ഇതിലുണ്ടായിരുന്നു. നമ്മളിത് കൊടുത്തതും മെയിൽ ചെയ്തതൊക്കെ അതൊക്കെ ഇരുന്നിട്ട് എല്ലാം നോക്കി അതിന്റെ സ് എന്താണ് അതിന് ചെയ്യാൻ പറ്റുക അത് മാക്സിമം അവർ ചെയ്തു തരും.
മിടുക്കൻ ഒരു നടക്ക അവളെ വിടരുത്.
ഏഹ് പിന്നെ അവർക്ക് തന്നെ അറിയാം ഏത് ഞമ്മക്കെതിരെ കൊടുത്ത കേസ് ഒരു ഡ്രാമയാണ്, അത് നിലനിൽക്കൂല എന്നുള്ളത്.
അഹങ്കാരം കൊണ്ട് കയ്യും കാലും മുളച്ചവളാണ് അവൾ.
കാരണം ആർക്കും ആരുടെ പേരിലും കേസ് കൊടുക്കാം, പക്ഷെ അതിന്റെ വാല്യൂ എപ്പോഴാ തെളിയിച്ചിട്ടാ അതിന് സ- സ- തക്കതായ എവിഡൻസ് ഉണ്ടെങ്കിൽ. എവിഡൻസ് ഇല്ലാതെ എന്താണെങ്കിലും ശരി അത് നമുക്ക് തന്നെ തിരിഞ്ഞു കൊടുക്കും. കൊത്തുന്ന് മാത്രമല്ല കുറേ വക്കീൽ ഫീസാണ് പോകുന്നേ ഉണ്ടാവുള്ളൂ, അല്ലാതെ അതിലൊരു കാര്യമല്ല. ഇതിപ്പോ എന്റെ എന്താ പറയാ, കുട്ടികളുടെ പേരിലുള്ളതും എന്റെ വൈഫിന്റെ പേരിലുള്ളതും വൈഫ് കൊടുത്തിട്ടുണ്ട്.
പോണോ?
എന്റെ വീട്ടിക്ക് കയറി വന്ന് എന്റെ എന്റെ ഉപ്പിയും കൊടുത്തിട്ടുണ്ട്, ഉമ്മയും കൊടുത്തിട്ടുണ്ട്. ഏഹ് അപ്പോ അതങ്ങനെ ഒരു സെക്ഷനാ. ഞാൻ കൊടുത്തിട്ടില്ല. ഞാൻ എന്താ വെച്ചിട്ടാ കൊടുക്കാത്തത്, എന്റെ പേർക്ക് ഏതായാലും വരുന്നുണ്ടല്ലോ, അപ്പൊ അതും കൂടി നി- നിർത്തി ഞാനത് കൊടുക്കാൻ വിചാരിച്ചിട്ടാ.
നിങ്ങളും കൂടി കൊടുക്കണ്ടായിരുന്നു.
ഇപ്പൊ ഇവരെ കൊടുത്തിട്ടുള്ളൂ. അപ്പോ എല്ലാ കെട്ടും അടങ്ങും, നിങ്ങൾ വെയിറ്റ് ചെയ്യും. കേട്ടില്ലേ? ഇവളുടെ വീഡിയോ ഒരു മനുഷ്യനെ കൊണ്ട് കാണാൻ കഴിയൂല. ഇവള് കാണിച്ചത് ഒക്കെ തലയിൽ കയ്യച്ചിരിക്കുക. ഇത് കണ്ടിട്ടേ ഒരു ഉമ്മാനെ പറയുന്നത് കേട്ടിട്ടില്ലേ, നീ അങ്ങനത്തോളാണ് ആരിഫ, നീ ഇങ്ങനത്തെ മോളാണ് ആരിഫ എന്നൊക്കെ പറഞ്ഞിട്ടൊരു കഥാപ്രസംഗല്ലേ.
ഭരണിപ്പാട്ട്, ഭരണിപ്പാട്ടാണ്.
അതൊക്കെ അങ്ങനെ കണ്ടപ്പോ ബല കിളി പാറിക്കും. അറിയോ നിങ്ങക്ക്?
ഉം.
എന്നിട്ട് ആ ഇന്നയാണ് മറ്റേ ലൈവ് വന്നോടുകൂടെ തന്നെ ലൈവ് ഇട്ടിട്ട് പോ- മറ്റേ ത- തിരിച്ചു ഓടുന്നത് അടക്കം ലൈവിലുണ്ട്. ഏഹ് ഇതിന്റെ ഇടയിൽ ഞാനാണ് കയറി തച്ചു, ഞാനാണ് കയറി പീഡിപ്പിച്ചു, അല്ല എന്റെ അപ്പ കയറി തല്ലി, എന്റെ അപ്പ കയറി പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ ആ ഞങ്ങള് മായാവിയായിട്ടാണ് ചെന്നിക്കണത്.
സത്യം.
ഏഹ് മനുഷ്യന്മാരിരുന്നു ഒരു ഉളുപ്പും ഇല്ലാതെ പോയിട്ട് പറഞ്ഞ് കംപ്ലൈന്റ് കൊടുത്തിരിക്കണ ഒരു കഥയാണ് ഇപ്പൊ ഇത്. പീഡിപ്പിച്ചു, കേസ് കൊടുത്തു. ഉള്ള വിചാരം അതൊക്കെ പണ്ട് ഒരു പീഡന കേസിൽ അതല്ലെന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യനെ ഇല്ലാത്ത പേരിൽ കംപ്ലൈന്റ് കൊടുത്താ അവര് പെടുന്നത്. ഇന്ന് അങ്ങനെയൊന്നുമല്ല. ഇന്ന് എല്ലാത്തിനും എല്ലാ തരം മറ്റേ എന്താ പറയാ തെളിവുകളുടെ ആയാലും ശരി അല്ലാത്ത ആയാലും ശരി ഒക്കെ നമുക്ക് നിരത്താൻ ഒരുപാട് എവിഡൻസ് നിരത്താൻ ഒരുപാട് സിറ്റുവേഷനും സാഹചര്യങ്ങളുള്ള കാലത്താണ് നമ്മൾ സഞ്ചരിക്കുന്നത്.
കാലം മാറിയത് അവൾ അറിഞ്ഞിട്ടില്ല ബ്രോ.
ഒരാളുടെ പേരിൽ അങ്ങനെ പോയാണ് കേസ് കൊടുക്കാൻ പറ്റൂല. പണ്ടായിരുന്നെങ്കിൽ ഓക്കെ. പിന്നെ ഇപ്പൊ ഈ കേസ് കൊടുക്കാൻ പോണത് മുസാഫിന്റെ നടുക്കണ്ടാണല്ലോ.
ഏഹ് ഒരാളുടെ പേരിൽ അങ്ങനെ വണ്ടി ചെന്നാല് മറ്റേ കള്ളക്കേസ് കൊടുക്കാനൊന്നും പറ്റില്ല.
കോമഡി.
പിന്നെ കൊടുക്കാം, ഒരു ആരോപണമായിട്ട് കൊടുക്കാം. പക്ഷെ അത് തെളിഞ്ഞു വന്നാലേ നമുക്ക് അതിനെ പേടിക്കാവുള്ളൂ.
സത്യം.
അല്ലെങ്കിൽ നമുക്ക് അതിനൊരു പ്രശ്നമല്ല. ഏഹ് പിന്നെ ഇതിന്റെ പേരിൽ എന്റെ പോക്കോ എന്റെ വേറുള്ളതോ ഒന്നും ഒരു പ്രശ്നം വരില്ല.
എന്തിനും പേടിക്കാൻ, നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരിക്കലും പേടിക്കണ്ട ഈ ഞാഞ്ഞൂലിൻ്റെ അടുത്തുനിന്ന്.
അതൊക്കെ അതിന്റെ കാര്യങ്ങൾ അതിന്റെ മുറക്ക് അതിന്റെ ഭംഗി തന്നെ നടക്കും. അപ്പൊ സത്യത്തിൽ ഇപ്പൊ എന്താ ഉണ്ടായിക്കണ അറിയോ? ഓലപ്പടക്കം നനഞ്ഞിട്ട് തീ കൊടുത്ത മാതിരി ആയിക്കണു എന്ന് പറഞ്ഞിട്ടൊരു പുക മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഏഹ്.